ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ഊന്നൽ നൽകണമെന്ന് യൂറോപ്യൻ യൂണിയൻ അഥവാ ഇ യു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഗസയിലെ ഫലസ്തീൻ സായുധ സംഘമായ ഹമാസിനെ ഇല്ലാതാക്കാനുള്ള ഇസ്രായേലിൻ്റെ പദ്ധതികൾ പ്രായോഗികമല്ലെന്നും ഇ യു വിദേശ നയമേധാവി ജോസഫ് ബോറൽ പറയുകയുണ്ടായി. ഇസ്രായേൽ ഫലസ്തീൻ ഉന്നത നയതന്ത്രജ്ഞരുമായുള്ള ചർച്ചകൾക്ക് മുന്നോടിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദ്വിരാഷ്ട്ര പരിഹാരമെന്ന ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശത്തെ ആവർത്തിച്ച് തള്ളിക്കളഞ്ഞ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാടിനെ അദ്ദേഹം അപലപിക്കുകയുണ്ടായി. ഇസ്രായേൽ രാഷ്ട്രവും ഫലസ്തീൻ രാഷ്ട്രവും എന്ന പദ്ധതി അല്ലാതെ ഫലസ്തീനിൽ സൈനിക മാർഗങ്ങളിലൂടെ സമാധാനം സ്ഥാപിക്കാൻ ഇസ്രായേലിന് ഒരിക്കലും സാധിക്കുകയില്ല. യൂറോപ്യൻ യൂണിയൻ ആഗ്രഹിക്കുന്നത് ദ്വിരാഷ്ട്ര പരിഹാരമാണ്. ഇസ്രായേലിൻ്റെ മനസ്സിലുള്ളത് മറ്റ് പരിഹാരങ്ങൾ എന്താണ് എന്ന് അദ്ദേഹം ചോദിച്ചു. ഫലസ്തീനികളെ മുഴുവൻ ആട്ടിയോടിക്കുകയോ അതോ ഫലസ്തീനികളെ മുഴുവൻ കൊന്നു തീർക്കുകയോ ചെയ്യുക എന്നതാണോ ബോറൽ ചോദിക്കുകയുണ്ടായി. ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നാലീന ബെയർബോക്ക് ബോറലിനെ പിന്തുണച്ചു. ഇസ്രായേൽ, ഫലസ്തീൻ, അറബ് രാജ്യങ്ങൾ തുടങ്ങി ഇരുപത്തേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശകാര്യ മന്ത്രിമാരുമായുള്ള പ്രത്യേക കൂടിക്കാഴ്ച ഇന്നലെ നടന്നു. യോഗത്തിന് മുന്നോടിയായി ഇരുപത്തേഴ് രാജ്യങ്ങൾക്കും ഫലസ്തീൻ പ്രശ്നപരിഹാരം സംബന്ധിച്ച മാർഗരേഖ യൂറോപ്യൻ യൂണിയൻ നൽകിയിരുന്നു. സമാധാന മുന്നൊരുക്ക സമ്മേളനം എന്ന ആശയത്തിലൂന്നി European Union, Egypt, Jordan, Saudi Arabia, Arab League എന്നിവ ചേർന്നാണ് കൂടിക്കാഴ്ച സംഘടിപ്പിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വിദേശകാര്യ സെക്രട്ടറി ബ്ലിങ്കനുമൊക്കെ തന്നെ ഈ നിർദ്ദേശം നേരത്തെ തന്നെ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇതല്ലാത്ത മറ്റൊരു മാർഗവും പ്രശ്നപരിഹാരത്തിനില്ല. ഫലസ്തീൻ്റെ മണ്ണിൽ കടന്നു കയറി ബ്രിട്ടൻ്റെ സഹായത്തോടെ, ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും പിന്നീട് ഐക്യരാഷ്ട്രസഭയുടെയും ഒക്കെ സഹായത്തോടെ ഫലസ്തീൻ്റെ മണ്ണിൽ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കുകയും അതിനുശേഷം ഫലസ്തീനികൾക്ക് രാഷ്ട്രം പ്രഖ്യാപിക്കാതിരിക്കുകയും ചെയ്തു എന്ന അനീതിയാണ് ഇക്കാലമത്രയും ഈ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചതും മുക്കാൽ നൂറ്റാണ്ടിലേറെക്കാലം ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം ഇത്തരത്തിൽ വികലമാക്കിയതും. അക്കാലത്ത് എൺപത് ശതമാനം ഭൂമി ഫലസ്തീനികളുടെ കയ്യിലുണ്ടായിരുന്നു. അതായത് ഫലസ്തീനിൽ ഒമ്പത് ശതമാനം ജൂതന്മാരും പന്ത്രണ്ട് ശതമാനം ക്രിസ്ത്യാനികളും കഴിച്ചാൽ ബാക്കിയുള്ളത് അറബ് സമൂഹമായിരുന്നു. അവിടെ ഇസ്രായേൽ രൂപീകരിക്കപ്പെടുകയും ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാതെ ഫലസ്തീനികൾ അവിടെ വസിക്കുകയും ചെയ്ത ചെയ്തപ്പോൾ അല്പാൽപമായി ഇസ്രായേൽ അതിക്രമങ്ങൾ നടത്തി ഫലസ്തീനികളെ കൊന്നു തീർത്തും ആട്ടിയോടിച്ചും ഫലസ്തീൻ്റെ മണ്ണ് ഭൂമിയും വിഭവങ്ങളും വീടുകളുമൊക്കെ പിടിച്ചടക്കുകയായിരുന്നു. ഫലസ്തീൻ്റെ കയ്യിലുണ്ടായിരുന്ന ഭൂമിയിലെ ഏകദേശം എഴുപത് ശതമാനത്തോളം ഇപ്പോൾ ഇസ്രായേൽ പിടിച്ചടക്കിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഫലസ്തീനികളെ ആട്ടിയോടിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. ഇനി ബാക്കിയുള്ളത് കൂടി പിടിച്ചടക്കാനുള്ള ശ്രമമാണ് ഫലസ്തീനികളെ കൊന്നുകൂട്ടിക്കൊണ്ട് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യൂറോപ്യൻ യൂണിയൻ ഈ കാര്യം തുറന്നു ചോദിച്ചതും, കൊന്നു തീർത്തുകൊണ്ട് അവസാനിപ്പിക്കാനാണോ ശ്രമമെന്ന്. ഏതായിരുന്നാലും യൂറോപ്യൻ യൂണിയൻ്റെ ഈ നിലപാട് വിജയിക്കുമാറാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.